വൈദിക ശുശ്രൂഷയിൽ പതിമൂന്ന് വർഷം പൂർത്തീകരിക്കുന്ന നിതിനച്ഛന് എല്ലാ പ്രാർത്ഥനാശംസകളും.
ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള വചനങ്ങളാണ്. ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള വചനങ്ങൾ. ഒരുവൻ കർത്താവിനോട് ചോദിക്കുകയാണ്, കർത്താവെ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതശൈലി ഇപ്രകാരമാണ്. ആരെങ്കിലുമൊക്കെ രക്ഷ പ്രാപിക്കുമോ? കർത്താവെ, ഞാൻ രക്ഷ പ്രാപിക്കുമോ എന്നുള്ളതല്ല ചോദ്യം. കർത്താവെ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? കർത്താവെ, ഞാൻ രക്ഷ പ്രാപിക്കാൻ എന്തു ചെയ്യണമെന്നല്ല ചോദ്യം. രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? എല്ലാ മനുഷ്യരും ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്, അവൻ രക്ഷപ്പെടുവോ, അവളെ രക്ഷപ്പെടുവോ? അങ്ങനെ ഒരു ചോദ്യവും ജീവിതശൈലിയുമായിട്ട് ജീവിക്കുന്ന മനുഷ്യരാണ് നമ്മൾ. അവൻ രക്ഷപ്പെടാൻ വഴിയില്ല, അല്ലെങ്കിൽ അയാൾ രക്ഷപ്പെടില്ല, ആ കുടുംബം രക്ഷപ്പെടില്ല. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ നിമിഷവും എൻ്റെയും നിങ്ങളുടെ ഉള്ളിലുള്ള ചിന്തയും ചോദ്യവും ദൈവത്തോടുള്ള എൻ്റെ സംവേദനവും എങ്ങനെയാണ്? കർത്താവേ, ഞാൻ രക്ഷപ്പെടാൻ ഞാൻ എന്തു ചെയ്യണം? എല്ലാവരെയും രക്ഷിക്കുവാനായിട്ട് നമുക്കാഗ്രഹം, പക്ഷേ ഞാനെന്ന വ്യക്തി രക്ഷപ്പെടാൻ നമുക്കാർക്കും ആഗ്രഹമില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നില്ല എന്നുള്ളത്. ഈ മനുഷ്യൻ്റെ ചോദ്യത്തിന് കർത്താവ് അവന് നൽകുന്ന ഉത്തരം ഇതാണ്: നീ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവൻ അവൻ ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കണം.